ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഞാൻ 2 ദിവസം മുമ്പ് പറഞ്ഞു അൻസിബ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു. അപ്പൊ എല്ലാവരും എന്റെ കമന്റ് ബോക്സിൽ പൂരം തെറി, ഋഷിയാ പുറത്തു പോണേ, ഋഷിയാ പുറത്തു പോണേ, അപ്സര പുറത്തു പോണേ, അപ്സര പുറത്തു പോണെന്ന്. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതായിരുന്നു, ആദ്യത്തെ ശനിയാഴ്ച ദിവസം അപ്സര പുറത്തു, പിന്നെ ഞായറാഴ്ചത്തെ എപ്പിസോഡിൽ അൻസി പുറത്തു പോകും. ഞാൻ 100 വട്ടം പറഞ്ഞു, നിങ്ങൾ വിശ്വസിച്ചോ? ഇല്ല. ഇപ്പോഴെങ്കിലും ഞാൻ പറഞ്ഞൊന്ന് വിശ്വസിക്കും. എല്ലാവരും ഇപ്പൊ ഒടുക്കത്തെ കമന്റ്, നമ്മുടെ അൻസിബ പുറത്തു പോയിട്ടില്ല, നിങ്ങൾ ചുമ്മാ വീഡിയോ ഇടാണ്, അൻസിബ സീക്രട്ട് റൂമിലാണ്, സീക്രട്ട് റൂമിലാണ്, മറ്റേതാണ് മറിച്ചാണ്. ഈ സീസണിൽ സീക്രട്ട് റൂം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനി സമയമായി, നീ എവിടെ സീക്രട്ട്, എവിടെ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് തന്നെ നമ്മുടെ അൻസിബ സീക്രട്ട് റൂമിലോട്ട് പറഞ്ഞയക്കുന്നില്ല. അൻസിബനെ ഡയറക്റ്റ് വീട്ടിൽ കൊണ്ടുപോയിട്ട് ബിരിയാണി, മട്ടൻ ബിരിയാണി ഒക്കെ മേടിച്ച് വീട്ടിലിരുന്നോളം പറഞ്ഞേക്കാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണ ന്യൂസ്. ഓക്കെ, അൻസിബ എങ്ങനെയാണ് എവിക്റ്റ് ആയത്, എന്ത് മെത്തേഡിലൂടെയാണെന്ന് പറയാം. 4 പേരാണ് ഇന്ന് നമ്മൾ എവിക്ഷൻ പ്രക്രിയയിലേക്ക് ചൂസ് ചെയ്തേക്കുന്നത്. ഒന്ന് നമ്മുടെ കപ്പിൾസ് ആണ്. അതാരൊക്കെ? അർജുൻ, ശ്രീതു, പിന്നെ ഋഷി, പിന്നെ നമ്മുടെ അൻസിബ. ആദ്യത്തെ ഒരു പരിപാടിയിൽ സേവ് ചെയ്യാൻ പോകുന്നത് അർജുൻ, അതുപോലെ തന്നെ ശ്രീതു ഫസ്റ്റ് തന്നെ സേവ് ആവുന്നുണ്ട് ഗെയിമില്. അടുത്ത 2 പേര് ആരൊക്കെയാണ്? ഫ്രണ്ട്സ്, ബെസ്റ്റ് ഫ്രണ്ടായി നിൽക്കുന്ന അൻസിബയും ഋഷിയും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഗബ്രി ജാസ്മിന്റെ പണ്ടത്തെ ഒരു സംഭവം? അതേ കണക്കിനാണ് ഇവന്മാരെ രണ്ടുപേരും ലാസ്റ്റ് നിർത്തിയേക്കണത്. എന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലാസ്മ ടിവിയിൽ ഇവരുടെ കുട്ടിക്കളികളും തമാശകളും ഫ്രണ്ട്ഷിപ്പ് നിറഞ്ഞു നിൽക്കുന്ന കുറെ കാഴ്ചകളും നിറഞ്ഞ ഒരു വീഡിയോ ക്ലിപ്പ് ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അത് മനോഹരമായിട്ട് കണ്ട് രസിക്കുന്ന രണ്ട് ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് എന്ന് തന്നെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ടിവിയില് നമ്മുടെ അൻസിബ എവിക്റ്റഡ് ഇങ്ങനെ പറഞ്ഞ് എല്ലാരും പൊട്ടിക്കരയുന്ന രംഗമാണ്. പൊട്ടിക്കരഞ്ഞിട്ട് നമ്മൾ അൻസിബനെ വീട്ടിലോട്ട് പറഞ്ഞു വിടുന്നു. ലാലേട്ടൻ നാളെ കാണാം, ബൈ, അടുത്ത ആഴ്ച കാണാന്ന് പറഞ്ഞ് നിർത്തുന്നു. ഇങ്ങനെയാണ് ഇന്നത്തെ എവിക്ഷൻ നടക്കാൻ പോണ മക്കളെ. വേണമെങ്കിൽ വിശ്വസിച്ചോളൂ എന്ന് ഞാൻ പറയില്ല, വിശ്വസിച്ചോ പ്ലീസ് എന്നും കമന്റ് ബോക്സിൽ ഒന്ന് തെറി വിളിക്കല്ലേ. സത്യമാണ് ഞാൻ ഈ പറഞ്ഞാലും നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ലൈക്ക് അടിക്കുക. അല്ലെങ്കിൽ പോട്ടെ, ലൈക്ക് അടിച്ചില്ലെങ്കിലും പോട്ടെ, നിങ്ങൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാണുമല്ലോ. ഞാൻ പറഞ്ഞ കണക്കിന് തന്നെ നടക്കും. അങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ ഓടി വന്നിട്ട് CS rockers എന്ന് പറഞ്ഞ ചാനൽ എടുക്കുക, ഈ വീഡിയോ എടുക്കുക, ലൈക്ക് അടിക്കുക. ഓക്കെ ആണോ? ഞാൻ പറഞ്ഞ നിങ്ങൾ വിശ്വസിച്ചോ? സത്യമായിട്ടുള്ള ന്യൂസാണ്, സത്യമായിട്ടുള്ള ന്യൂസാണ്. അപ്പൊ ഇതുപോലത്തെ കിടക്കാച്ച അപ്ഡേറ്റ്സുമായിട്ട് കാണുന്നവരെ ആ ബൈ. ഇത് മാത്രമല്ല, കുറെ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അൻസിബ പുറത്തു പോയത് ഫെയർ അല്ല, മറ്റേതാണ് മറിച്ചതാന്നൊക്കെ ഒരുപാട് പേര് അൻസിബയ്ക്ക് സപ്പോർട്ട് ചെയ്ത് എനിക്ക് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ലായിരുന്നു, പക്ഷെ ഇടയ്ക്കിടയ്ക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അൻസിബേനെക്കാളും ആക്റ്റീവ് അല്ലാത്തവർ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഈ പ്രാവശ്യം കഴിഞ്ഞ നോമിനേഷൻ ലിസ്റ്റ് തന്നെ ഈ പ്രാവശ്യം തുടർച്ചയായി ചെയ്തതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അപ്സര അതുപോലെ തന്നെ അൻസിബ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. അത് ഇവർക്ക് കിട്ടിയ ഒരു ചതി തന്നെ പറയാം കേട്ടോ. എന്താ വെച്ചാൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അങ്ങനെ ആയിപ്പോയി, ലാലേട്ടൻ ബിസി ആയിപ്പോയി, എമ്പുരാൻ മൂവിയുടെ ഷൂട്ടിംഗ് ഒക്കെ ആയതുകൊണ്ട്. അപ്പൊ അത് അങ്ങനെ വിധി അങ്ങനെ കൊണ്ട് എത്തിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ ഇതിൽ ഇനി നമുക്ക് ദുഃഖിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അൻസിബ ഫാൻസ് ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കുക. അപ്പൊ അൻസിബ തന്നെയാ പുറത്തു പോയേക്കണത്. ബൈ.